കനത്ത കാറ്റിലും മഴയിലും കണ്ണൂരിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി തൂണുകൾ തകരുകയും ഒട്ടേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ശനിയാഴ്ച പുലർച്ചെയുണ്ടായ കാറ്റിലാണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയായ ആറളത്തും ശക്തമായ മഴയാണ് പെയ്തത്. ഇതോടെ വീടുകളിൽ വെള്ളം കയറുകയും പുഴ കരകവിഞ്ഞൊഴുകുകയും ചെയ്തു. പയ്യന്നൂർ കണ്ടോത്ത് ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രം ആൽമരം കടപുഴകി വീണു. രാത്രി പതിനൊന്ന് മണിയോടെയുണ്ടായ കനത്ത കാറ്റിലാണ് സംഭവം. കെട്ടിടത്തിനും കേടുപറ്റി. കണ്ണൂർ ചക്കരക്കല്ലിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോ ടാക്സിക്ക് മേൽ മരം വീണു. വാഹനം പൂർണമായി തകർന്നു. ശക്തമായ കാറ്റും മഴയും തുടർന്ന് കണ്ണൂരിൽ രണ്ട് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. കോളയാട് പെരുവയൽ വീടിനു മുകളിൽ മരം വീണ് വയോധികൻ മരിച്ചു. ഏനിയേട്ടൻ ചന്ദ്രനാണ് മരിച്ചത്. ചന്ദ്രൻ കിടന്നുറങ്ങിയ റൂമിനു മുകളിലേക്ക് മരം വന്ന് വീഴുകയായിരുന്നു. കൊമ്പുകൾ ദേഹത്ത് പതിച്ച് ഗുരുതരമായി പരിക്കേറ്റ ചന്ദ്രനെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും വഴിയിൽ മരം വീണ് തടസ്സമായതിനാൽ കൂത്തുപറമ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പുതിയങ്ങാടി ചൂട്ടാട് പുലിമുട്ടിനടുത്ത് ഫൈബർ വള്ളം മറിഞ്ഞ് ഒരാൾ മരിച്ചു. രണ്ടുപേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരം പൂവാർ സ്വദേശി സലമോൻ ലോപ്പസ് എലീസയാണ് മരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് സംഭവം. മറ്റുള്ളവർ നീന്തി രക്ഷപ്പെട്ടു.
ഒരു കുടുംബത്തിന് നാലാൾ.
കണ്ണൂരിൽ ഇന്ന് യെല്ലോ അലേർട്ടാണെങ്കിലും ഓറഞ്ച് അലേർട്ടിന് സമാനമായ മഴയാണ് പെയ്യുന്നത്. ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി.
Subscribe to One India and never miss an update.